ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ മാണിയംകാവ് യൂണിറ്റ് കൺവെൻഷൻ വെള്ളൂർ S N D P ഹാളിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് പട്ടേരിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അബ്ദുൾ ഖാദർ എടവിലങ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ പരിശീലനം കൊടുത്തിട്ടുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തി ഉൽപാദന രംഗത്തേക്ക് കൊണ്ടുവരികയാണ്. കൊല്ലത്തുള്ള നമ്മുടെ അത്യാധുനിക ശാലയിൽ, തയ്യൽ മെഷീൻ ശാലയിൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ട് അവിടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അവിടെ തന്നെ വേറൊരിടത്ത് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പരിശീലനത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള ആളുകളെ ഈ ഉൽപാദന രംഗത്തേക്ക് കൊണ്ടുവരികയും ഉൽപാദന രംഗത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങൾ വിപണനത്തിലൂടെ മാർക്കറ്റിലേക്ക് എത്തിക്കണമെന്നാണ് ലക്ഷ്യം. അപ്പോൾ പരിശീലനവും ഉൽപാദനവും വിപണനവും സമ്പൂർണ്ണമാകുന്നതിലൂടെ അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം അംഗങ്ങളുടെ ക്ഷേമത്തിനായി ഉപയോഗപ്പെടുത്തണം എന്നുകൂടി തീരുമാനിക്കപ്പെടുകയാണ്.
മാള ഏരിയ സെക്രട്ടറി കെ കെ യൂസഫ്, രമണി പരമേശ്വരൻ, യോഷ രതീഷ് കുമാർ, സുനിത ഷാജി, ഡാലി പ്രദീപ്, സഫിനാസ്, അമ്പിളി വിനോദ് എന്നിവർ സംസാരിച്ചു.